ശരിയെങ്കിൽ ജില്ലയിൽ മഴ ശക്തമാവുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ ജില്ലാതല ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം ചേരുകയാണ്. പ്രതികൂല കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ കളക്ടർ അടിയന്തര യോഗം ചേരുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിജു വൈശംപറമ്പിൽ ചേരുകയാണ്. ബിജു, ഇപ്പോൾ മഴ ശക്തമാകുന്ന സാഹചര്യത്തിലും ഒപ്പം തന്നെ കെടുതികൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിലുമാണ് ഇപ്പോൾ ജില്ലാ ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം ചേരുവാനായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന. നിലവിൽ യോഗത്തിലെ തീരുമാനങ്ങൾ വ്യക്തമായിട്ടുണ്ട്.
ഇതിനെ idukki കളക്ടറേറ്റിലാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തര യോഗം ചേർന്നിരിക്കുന്നത്. ഓൺലൈനിലാണ് യോഗം ചെയ്യുന്നത്. യോഗം തുടരുകയാണ്. അപ്പോൾ നമ്മൾക്ക് അതിന്റെ ഇതുവരെയുള്ള വിശദാംശങ്ങളും തീരുമാനങ്ങളും ഒക്കെ ലഭ്യമാണ്. പൂർണ്ണമായും യോഗം തീരുമാനിച്ചിരിക്കുന്നത് ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം ദുരന്ത സാധ്യതാ മേഖലകളിൽ അടിയന്തരമായി ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കി വയ്ക്കുക. ഓറഞ്ച് അലേർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഓറഞ്ച് ബുക്കിൽ 2023 വൾനറബിൾ ഗ്രൂപ്പ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന വിഭാഗത്തെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഉടനടി മാറ്റി പാർപ്പിക്കണം. അതുപോലെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സമിതി എന്നിവർ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ട് എന്ന് കണ്ടെത്തിയ പ്രദേശങ്ങളിൽ അടിയന്തരമായി ക്യാമ്പുകൾ സജ്ജമാക്കി ജനങ്ങൾക്ക് അനൗൺസ്മെന്റ് വഴി, അതായത് ഉച്ചഭാഷിണി വഴി അറിയിപ്പ് നൽകി വിവരങ്ങൾ ഉടൻ തന്നെ മാറ്റി താമസിപ്പിക്കണം. അതുപോലെ ജനങ്ങളെ മാറ്റി പാർപ്പിക്കാൻ തഹസീൽദാർമാർ നിർബന്ധിത ഇടപെടൽ നടത്തണം. അതുപോലെ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ള കെട്ടിടങ്ങളുടെ നിയന്ത്രണം വില്ലേജ് ഓഫീസർ മുഖേന തഹസീൽദാർ ഏറ്റെടുക്കണം. idukki ജില്ലയിലെ ജലാശയങ്ങളിൽ വിനോദസഞ്ചാരം താൽക്കാലികമായി ഓറഞ്ച് റെഡ് അലർട്ടുകളുടെ പശ്ചാത്തലത്തിൽ നിരോധിച്ചിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംയുക്തമായി വിവിധ മേഖലകളിൽ ക്യാമ്പുകൾ സജ്ജമാക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ രാജകുമാരി വില്ലേജിലെ 7 കുടുംബങ്ങളെ കതിരാപ്പാറ ഹൈസ്കൂൾ ക്യാമ്പിലേക്ക് മാറ്റി. പൊന്നിറ ഭാഗത്ത് മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വലിയ ഒരു, അതായത് ഓരോ പിന്നെ ഈ ദുരന്തമെന്ന് ഞാൻ പറഞ്ഞാൽ ആളപായമല്ല, മണ്ണിടിച്ചിൽ പോലെയുള്ള അപകടങ്ങളുടെ കണക്കുകൾ ദിനംതോറും ജില്ലയിൽ ഓരോ മിനിറ്റുകളിലും കളക്ടറേറ്റിലേക്ക് റിപ്പോർട്ടുകൾ കൂടിക്കൂടി വരികയാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഓൺലൈനിൽ അടിയന്തര മീറ്റിംഗ് വിളിച്ചത്. യോഗം പുരോഗമിക്കുകയാണ്. നമുക്ക് ഏകദേശം തീരുമാനങ്ങളുടെ കാര്യം വ്യക്തമായി. പ്രധാനമായും ക്യാമ്പുകളാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മുടെ idukki ജില്ലയിലെ അണക്കെട്ടുകളുടെ പ്രദേശങ്ങളിലൊക്കെ ശക്തമായ മഴ തുടരുന്ന സാഹചര്യം. അതുപോലെ തന്നെ ചെറിയ ഡാമുകൾ ഇപ്പോൾ അനീഷ് മുൻപ് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ, പിന്നെ അക്ഷർ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അടിമാലി ഉൾപ്പെടെ നേതൃത്വത്തെയും പീരുമേട്ടിലെയും ഇടുക്കിയിലെയും ഒക്കെ താലൂക്കുകളിലെ ചെറിയ അണക്കെട്ടുകളൊക്കെ തുറന്നു വിട്ടു. അവിടെ ഇപ്പോൾ idukki അണക്കെട്ടിൽ അങ്ങനെ ഒരു ആശാവഹമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേടിക്കേണ്ടതായ ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. കാരണം 2403 അടി idukki അണക്കെട്ടിൽ സംഭരണശേഷിയുണ്ട്. 2380 അടി വരെ നിലവിലെത്തിയിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു നിലയിലേക്ക് ജലനിരപ്പ് ഉയർന്നിട്ടില്ല. ഇനിയും ഈ ഇതേ നിലയിൽ കുറെ ദിവസങ്ങൾ കൂടി മഴ തുടർന്നാലും idukki സംഭരണിയിൽ സംഭരിക്കാനുള്ള ജലത്തിന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആശങ്ക നിൽക്കുന്നത് മുല്ലപ്പെരിയാറാണ്. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുമ്പോൾ മുല്ലപ്പെരിയാറിലെ 3 അടിയാണ് ഇടുക്കിയിലെ ജലനിരപ്പ് സംഭരണ ശേഷിയെങ്കിൽ ഒരു 5 അടി കൂടെ അവസരം വെച്ചിട്ടുണ്ട്. കാരണം മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ജലം കൂടി സംഭരിക്കുവാൻ വേണ്ടി 2408 അടി വരെയും സംഭരണശേഷി ഇടുക്കി അണക്കെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആ രീതിയിലുള്ള യാതൊരുവിധ ആശങ്കകളും ഇവിടെ നിലനിൽക്കുന്നില്ല. എങ്കിൽ തന്നെയും ക്യാമ്പിന്റെ തീരുമാനപ്രകാരം ജില്ലയിലെ രാത്രികാല യാത്ര നിരോധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലകളിലൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞു. പൊതുവെ idukki വയനാട്ടിലെ വലിയൊരു ദുരന്ത പശ്ചാത്തലത്തിൽ ഇടുക്കിയിലും വലിയൊരു മുൻകരുതൽ തന്നെയാണ് ജില്ലാ ഭരണകൂടവും നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ ഉൾപ്പെടെ സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലാ മേഖലകളിലെ വില്ലേജ് ഓഫീസുകൾ വഴിയും വഴിയും സബ് കളക്ടർ അങ്ങനെ എല്ലാവരും റവന്യൂ ഉദ്യോഗസ്ഥരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പിന്നെ വിപുലമായ സുരക്ഷ കരുതലും മുൻകരുതലുമാണ് എടുത്തിരിക്കുന്നത്. പലയിടങ്ങളിലും ക്യാമ്പുകൾക്കായുള്ള കെട്ടിടങ്ങളൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിന്റെ ചുമതലകൾ വില്ലേജ് ഓഫീസർ വഴി തഹസിൽദാർക്ക് കൈമാറി കഴിഞ്ഞു. ഇതിനെ എടുത്തു പറയേണ്ടത്, ഏറെ ശ്രദ്ധിക്കേണ്ടത്, പലരും അത് ഇപ്പോൾ ഈ പലയിടത്തും മണ്ണിടിച്ചിൽ കാണാനൊക്കെ ഓടിയെത്തുന്നു. അങ്ങനെ അവസ്ഥ ഒഴിവാക്കണം. പല മേഖലകളിലും ജില്ലാ ഭരണകൂടം പറയുന്നു ഇതൊരു വിനോദസഞ്ചാരത്തിനുള്ള അവസരമല്ല, ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇടുക്കിയിലേക്ക് കടന്നു വരുവാനുള്ള തൊടുപുഴ വഴിയും നേര്യമംഗലം വഴി, കുട്ടിക്കാനം വഴി, തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള വഴികളിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജാഗ്രത പുലർത്തണം, രാത്രികാല യാത്ര ഒരു കാരണവശാലും പാടില്ല എന്ന കർശന നിർദ്ദേശത്തിലേക്കാണ് യോഗമെത്തിയിരിക്കുന്നത്.
ശരി ബിജു, വളരെ വ്യക്തമാണ്. ജില്ലയിൽ idukki ജില്ലയിൽ ജില്ലാതല ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിലാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെങ്കിൽ പോലും കൂടുതൽ ജാഗ്രത പാലിച്ചുകൊണ്ട് തന്നെ മുൻപോട്ട് പോകണമെന്നൊരു നിർദ്ദേശം തന്നെയാണ് നിലവിൽ ആദ്യഘട്ടത്തിൽ യോഗത്തിൽ മുൻപോട്ട് വെച്ച്. ഒപ്പം തന്നെ ക്യാമ്പുകൾ തുറന്ന് പ്രവർത്തിക്കുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിക്കണം. രാത്രി യാത്രകൾക്ക് പൂർണ്ണമായി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ വിനോദസഞ്ചാരത്തിനായി ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം വിനോദസഞ്ചാരത്തിനായി തീരുമാനിച്ചിട്ടുള്ള ആളുകൾ ഇത് പൂർണ്ണമായും ഒഴിവാക്കണം. നിലവിൽ അതിനുള്ള സാഹചര്യമല്ല. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പല മേഖലകൾ ജില്ലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിനോദസഞ്ചാരത്തിനായി എത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കണം. ഒപ്പം തന്നെ രാത്രിയാത്രകൾ, പ്രധാന പാതകളിലൂടെയുള്ള രാത്രിയാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് നിലവിലിപ്പോൾ യോഗത്തിൽ പ്രാഥമികമായി മുൻപോട്ട് വെച്ചത്. എന്തായാലും ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് തന്നെ നിലവിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ, എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഈ ഭാഗങ്ങളിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നതടക്കമുള്ള പ്രാഥമികമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അടിയന്തരമായി യോഗത്തിൽ, ഇപ്പോൾ അടിയന്തരമായി വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗത്തിൽ പ്രാഥമികമായി മുൻപോട്ട് വെച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ നിലവിലിപ്പോൾ ആശങ്കപ്പെടേണ്ട, ഡാമുകളിലാണെങ്കിൽ പോലും ആശങ്കപ്പെടേണ്ട നിലവിലൊരു സാഹചര്യം ഉടലെടുത്തിട്ടില്ല. നിലവിൽ ഡാമുകളിൽ നിലവിൽ എത്തുന്ന ജലം ശേഖരിച്ചു വെക്കാനുള്ള ഒരു ശേഷി ഇപ്പോൾ ജില്ലയിലെ പ്രധാന ഡാമുകൾ idukki ഡാം ഉൾപ്പെടെയുള്ള ഡാമുകളിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്നത് നിലവിൽ ഒരു ആശങ്കയ്ക്ക് വകവെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നിലവിലിപ്പോൾ പരിഗണനയിലെടുക്കേണ്ട സാഹചര്യമില്ല എന്നും ഇപ്പോൾ യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നു. പ്രാഥമികമായി ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ പ്രാഥമികമായി നിലവിലിപ്പോൾ ക്യാമ്പുകൾ തുറന്ന് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ തുറന്നുകൊണ്ട് ക്യാമ്പുകൾ തുറക്കുന്നതിനുള്ള പ്രാഥമിക നടപടികൾ സ്വീകരിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ അടിയന്തര യോഗത്തിൽ ചേർന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ യോഗം പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ നിലവിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകും.